ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. എനിക്ക് അന്നൊക്കെ അന്നൊക്കെ തന്നെ എഡിറ്റിംഗ് ചെയ്യണം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നോമ്പ് തുറന്നാൽ പിന്നെ അതിൻ്റെതായ ബുദ്ധിമുട്ടും ജോലികളൊന്നായിട്ട് അന്നൊക്കെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ മൂന്നാമത്തെ നോമ്പിൻ്റെ ഞാൻ നാലാമത്തെ നോമ്പിൻ്റെ തന്നെയാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വീഡിയോ ലേറ്റായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കടലപ്പരിപ്പിൻ്റെ വട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. അപ്പോൾ അതൊന്ന് നനയാൻ വെച്ച് വിട്ടതാണ്. വേഗം നനയ നനഞ്ഞ് പറഞ്ഞാൽ വേഗം ഒന്ന് അരച്ചെടുത്തെങ്കിൽ പിന്നെ കറണ്ട് പോകുമെന്നുള്ള പ്രശ്നമില്ലല്ലോ. ഇവിടെ ഇന്നലെ കൂടി എന്തേ രാ വൈകുന്നേരം ഒരു മൂന്നര നാല് നാലര അഞ്ച് മണിക്ക് കറണ്ട് പോയതാണ് കേട്ടോ. പിന്നെ വന്നത് ഒരു ആറ് ആറ് മണി ആറേ കാലാകുമ്പോഴൊക്കെയാണ് കറണ്ട് വന്നത്. അപ്പോൾ ഞാൻ കടലപ്പരിപ്പ് നനച്ച് വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഒരു അത് അരച്ചെടുക്കുമ്പോൾ ഒരു ആറ് ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായി കേട്ടോ ടൈം. ആറ് മണിക്കാണ് കറണ്ട് വന്നത്. അപ്പം ഇറച്ചിക്കറി ഉണ്ടായി. പിന്നെ കസ്റ്റാർഡിന് വെറുകാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണിത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഫ്രൂട്ട്സായിട്ട് തിന്നാൻ പറ്റില്ല. നോമ്പ് തുറന്നാൽ ഞങ്ങൾ ഫ്രൂട്ട്സായിട്ടൊന്നും തിന്നില്ല. ഒന്ന് വത്തക്ക ഒന്ന് വിട്ടാൽ പിന്നെ വാഴപ്പഴം മാത്രമേ ഞങ്ങൾ ഫ്രൂട്ട്സ് ഐസ് കഴിക്കാറുള്ളൂ. പിന്നെ ബാക്കിയുള്ള ഫ്രൂട്ട്സുകൾ ഞാൻ കസ്റ്റേർഡിൽ ഇട്ടിട്ടാണ് തിന്നാറ്. കട്ട് ചെയ്ത് വെച്ചാൽ കുട്ടികൾ തിന്നൂല. അതങ്ങനെ തന്നെ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് റെഡ് കളറായിട്ട് പിന്നെ കൊണ്ടുപോയിട്ട് ഞാൻ പൈക്കൾക്ക് ഇട്ട് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താക്കും, കസ്റ്റേർഡ് പോലെ ആക്കിയിട്ട് അതിക്ക് എല്ലാ ഫ്രൂട്ട്സുകളും ഞങ്ങൾ കട്ട് ചെയ്തിട്ടിട്ടിട്ട് തിന്നും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. നോമ്പ് തുറന്നിട്ടും തിന്ന്, നോമ്പ് തുറന്നിട്ട് തിന്നിട്ട് പിന്നെ ബാക്കി ഉണ്ടെങ്കിൽ തെറാപ്പിക്ക് പോയിട്ട് വന്നിട്ട് തിന്നും കേട്ടോ. അപ്പോൾ അത് അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കടലപ്പരിപ്പിൻ്റെ വട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം കടലപ്പരിപ്പ് ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ട് അതിക്ക് മുളക് പൊടി സോറി മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ജീരകം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നീരുള്ളി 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 എന്ന് പറഞ്ഞ സവാള ആണ് കേട്ടോ.
ಇಲ್ಲ, ഇങ്ങ ബീച്ചിലെ കണ്ട് നക്ക് ഡൗട്ട്.
സവാള, കൊത്തമ്പരി ചപ്പ്, പച്ചമുളക്, ഇത്ര ഞാൻ അതിക്ക് മസാല ആയിട്ട് ഇട്ടിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ വേഗം വേഗം ചുട്ടെടുക്കുന്നുണ്ട് ഞാൻ. ടൈം ആയതുകൊണ്ട് വേഗം വേഗം പെട്ടെന്നാവണമല്ലോ. അപ്പോൾ ഞാൻ ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇങ്ങനെയാണ് ഞാൻ ഈ ഷേപ്പിലാണ് ഞാൻ വട ചുട്ടിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഞങ്ങൾക്ക് വട, സവാള സവാളൻ്റെ ഉള്ളിവട അങ്ങനത്തതെല്ലാം ഉണ്ടാക്കി പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിന് ചട്നി വേണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുതിന ചട്നി ഉണ്ടാക്കും. അപ്പോൾ അത് എൻ്റെ അമ്മായിമ്മ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഞാൻ എന്താക്കി, വടയെല്ലാം ആയിട്ടായാൽ പിന്നെ ഞാൻ കസ്റ്റേർഡിനുള്ള ഫ്രൂട്ട്സുകളെല്ലാം മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴം, ഒരു പഴം, അനാറ്, പിന്നെ ആപ്പിൾ, മൂന്ന് ഐറ്റമാണ് ഞാൻ ഇതിലിട്ടിട്ടുള്ളത് കേട്ടോ. മൂന്ന് ഫ്രൂട്ടാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ പ ഈത്തപ്പഴം ഇടും ഞാൻ. പക്ഷെ മക്കൾക്ക് ഇഷ്ടമല്ല ഈത്തപ്പഴം ഇടുന്നത്. ഓവർ സ്വീറ്റ് ആയതുകൊണ്ട് മക്കൾക്ക് ഇഷ്ടമാവില്ല ഈത്തപ്പഴം ഇടുന്നത്. പിന്നെ അതുമല്ലാതെ അകസ്മാത്തായിട്ട് അത് ബാക്കിയായിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഫ്രിഡ്ജിൽ വെച്ചാൽ ആ ഈത്തപ്പഴത്തിൻ്റെ സ്വീറ്റെല്ലാം ഓവറാവും പറഞ്ഞിട്ട് ഈത്തപ്പഴം ഇടാൻ കേൾക്കില്ല കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങളുടെ കസ്റ്റേർഡ് റെഡി ആയിട്ടുണ്ട്. പിന്നെ വട വട ആൾമോസ്റ്റ് റെഡിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായയൊക്കെ പാൽ വെച്ചിട്ടുണ്ട്. ചായ വേണം. ഞങ്ങൾ നോമ്പ് തുറന്നിട്ട് ഫ്രൂട്ടുകളെല്ലാം കഴിച്ചിട്ട് കസ്റ്റർഡെല്ലാം തിന്നിട്ട് പിന്നെ ചായ കുടിക്കുമ്പോഴാണ് കേട്ടോ വട യൂസ് ചെയ്യാറ്. ഇങ്ങനെ വെച്ചിട്ടുള്ളൂ എന്നുള്ള ടേബിളിൽ, പക്ഷേ തിന്നണത് കുറവാണ്. അപ്പോൾ ഇന്ന് മഗ്‌രിബിന് ശേഷം ഫാത്തിമ ബീബി വഫാത്തായ ദിവസത്തിൻ്റെ ദിവസം ആയതുകൊണ്ട് യാസീൻ ഓതലും പിടിക്കലെല്ലാം ഉണ്ടായിട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ ഏകദേശം ഒരു ഏഴ് ഏഴര മണിയൊക്കെ ആയിട്ടുണ്ടായി. പിന്നെയാണ് വന്നിട്ട് ചായ കുടിയെല്ലാം കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ ശൊങ്കുമണി ഒരാഴ്ച ഉണ്ടായിട്ടില്ല, എൻ്റെ മോൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ടുണ്ടായി. അപ്പം വന്നിട്ട് പിന്നെയാണ് ചായയും കടികളെല്ലാം തിന്നിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പാത്രം കഴുകണതും അടിച്ചോരണതും അതിൻ്റെ ഒരു ബഹളേക്കാറും. പിന്നെ ഒരു അര മുക്കാൽ മണിക്കൂർ ഇതിൻ്റെ പിന്നാലെ അങ്ങനെ നടക്കണം, ടൈം അങ്ങനെ പോവട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായത്. ആൾമോസ്റ്റ് ആൾറെഡി ഞാൻ ചപ്പാത്തി മാവൊക്കെ കുഴച്ചിട്ട് വെച്ചിട്ടുണ്ടായിട്ടോ. പിന്നെ അമ്മായിമ്മക്ക് ചോറ് വേണം, അപ്പോൾ ചോറിന് അരിയിട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ ചപ്പാത്തിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇറച്ചിക്കറിയുണ്ട്, ഇനി ഇറച്ചി ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ പുതിയ ആൾക്കാർ ആരെങ്കിലും നോക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.